സംഘാടക സമിതിയുടെ പ്രിയപ്പെട്ടവർ സമ്മാന കൂപ്പണുകളുമായി കടന്നു വരും. സമ്മാന കൂപ്പണുകൾക്ക് സഹകരിക്കുവാൻ വളരെ വിനയപുരസ്സരം ഓർമ്മപ്പെടുന്നു. കൈയടിജന സ്വീകരിക്കും. വിജയിക്കുന്നവർക്ക് പോരാട്ട ഭൂമിയുടെ അടുത്ത റൗണ്ടുകളിൽ പോർക്കളം തേച്ച് മിനുക്കി മുന്നോട്ട്.
ചോപ്പിലും വെള്ളയിലും ജാസ് വണ്ടൂര്, ഒരു സൈഡില്
പരാജയപ്പെട്ടാൽ കളിമൈതാനിയുടെ പോരാട്ടത്തിന്റെ പോർക്കളം കാത്തു നൽകുന്ന പടയോട്ടത്തിന്റെ മറ്റൊരാവേശ തീരങ്ങളിലേക്ക് നടന്നു കയറാം.
ചോപ്പിലും കറുപ്പിലൊക്കെ ആയിട്ട്
മലബാറിന്റെ സുൽത്താൻ പരിവേഷവുമായി 14 ചാമ്പ്യൻ പടയാളികൾ സിക്സർ വലയത്തിൽ മുഖാമുഖം കണ്ടുമുട്ടുന്നവർ മലബാറിന്റെ മണ്ണിൽ നിന്നും വണ്ടിയെടുത്തെത്തിച്ചേർന്നവർ ഒരു പുറത്ത് നിലമ്പൂരിന്റെ പോർക്കളത്തിൽ നിന്നും എത്തിച്ചേർന്ന ജാസ് വണ്ടൂരിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അഖില കേരള vadamvali മത്സരത്തിന്റെ മല്ലയുദ്ധത്തിൽ എന്നും പേരെഴുതി ചേർത്തിട്ടുള്ള വടംവലിയുടെ താരപ്രജാപതികളുടെ സംഘങ്ങളുടെ വാണരുളുന്ന നാടായ പുളിക്കലിന്റെ മണ്ണിൽ നിന്നും ഉശരന്മാരായി തന്നെ പടക്കളത്തിലേക്ക് കടന്നെത്തിയ ചേവായൂരിന്റെ കളിക്കൂട്ടുകാരായി ലയൺസ് പുളിക്കലിന്റെ പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത് പോരടിച്ചു കയറുന്നുവെങ്കിൽ മറുപുറത്ത് തുല്യശക്തിയുടെ പാണ്ഡാവൊരുക്കി കാത്തു നിൽക്കുന്ന പടയോട്ടത്തിലേക്ക് പത്തരമാറ്റിന്റെ വിജയം അത് പത്തടിയിലേക്ക് ആര് വലിച്ചടിപ്പിക്കുവാനുള്ള പടക്കളമായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ വണ്ടൂരിന്റെ പടയാളിക്കൂട്ടങ്ങൾ ഒരു പുറത്ത് ചുവപ്പിൽ അണിഞ്ഞൊരുങ്ങി പടക്കളത്തിന്റെ ചെറിയ ചുവടുകളുമായി കടന്നു പോകുവാൻ ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് ചെറിയ ചുവടുകൾക്ക് ഒരു പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി കാത്തു നിൽക്കുന്ന കാവലാളായി തന്നെ പടക്കളത്തിലേക്ക് സിംഹവർദ്ധിത വീര്യവുമായി ലയൺസ് പുളിക്കലിന്റെ പടയാളി കൂട്ടങ്ങൾ മറുപുറത്തെതിരാളിക്കൊത്തൊരു പോരാളിയായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നുവെങ്കിൽ തന്ത്രങ്ങളുടെ കുലപതികളായി പടക്കളത്തിൽ തങ്ങളുടെ തന്ത്രങ്ങൾ എതിരാളിക്ക് മേൽ പയറ്റി തെളിയുന്ന 18 അടവുകളായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ ജാസ് വണ്ടൂരിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ചുവട് പിഴയ്ക്കുന്നവരുടെ ചുവടുറപ്പിച്ചു തന്നെ പുളിക്കലിന്റെ പുളിക്കുട്ടികൾ തങ്ങളുടെ പാണ്ഡാവൊരുക്കി പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നുവെങ്കിൽ മറുപുറത്ത് പ്രതിരോധത്തിന്റെ കോട്ടകൾ കെട്ടി കാത്തു നിൽക്കുന്നവരുടെ കോട്ടകൾ പൊളിച്ചടുക്കി പടക്കളത്തിലേക്ക് മലബാറിന്റെ പേരും പെരുമയും എഴുതി ചേർത്ത് കടന്നു പോകുവാനുള്ള പടയാളി കൂട്ടങ്ങൾ കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
ലയൺസ് പുളിക്കൽ. തേരോട്ടോ എതിരില്ലാതെ
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ ആവേശങ്ങളുടെ തീരങ്ങളിലേക്ക് പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടെ പത്തടിയുടെ വിജയപഥം താണ്ടിക്കയറി പോകാൻ ഉറച്ച് കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന 14 പടയാളി കൂട്ടങ്ങൾ മലപ്പുറത്തിന്റെ രണ്ട് മേഖലകളിൽ നിന്ന് ഈ കളിയാട്ട ഭൂമികയിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാർ.
എതിരില്ലാതെ അടിപൊളി. ഏതായാലും 2.5 മിനിറ്റ് പിന്നിട്ട് കൊണ്ട് ഒരു അടിപൊളി മത്സരം.
മലപ്പുറവും വയനാടും കൈകോർക്കുന്ന നിലമ്പൂരിന്റെ മണ്ണിൽ നിന്ന് ഉശിരുള്ളൊരു പോരാട്ടത്തിന് കളമൊരുക്കി ചുവപ്പിലും വെള്ളയിലും അണിഞ്ഞൊരുങ്ങി ഈ പടക്കളത്തിലേക്ക് ഷാജി പാപ്പൻ മാൾട്ടയുടെ പടയാളികളുടെ കയ്യും പിടിച്ചെത്തിച്ചേർന്നവർ വണ്ടൂരിന്റെ വജ്രായുധങ്ങളത് ജാസ് വണ്ടൂർ നിലമ്പൂർ.
ജാസ് വണ്ടൂര് പിടിച്ചെടുത്ത 3 അടി ലീഡിനെ തിരികെ പിടിച്ചുകൊണ്ട് ലയൺസ് പുളിക്കൽ. ബൈജു, എന്ത് പറ്റി?
മറുപുറത്ത് കോഴിക്കോട് മലപ്പുറവും അതിർത്തി പങ്കിടുന്ന കൊണ്ടോട്ടിയുടെ മണ്ണിലെ കളിക്കൂട്ടുകാരായി കൊണ്ടും കൊടുത്തും ഈ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ ജിൽസൺ USAയുടെ പടയാളികൾ ലയൺസ് പുളിക്കൽ കൊണ്ടോട്ടി. സിംഹവീര്യത്തെ ഉള്ളിൽ ഉറപ്പിച്ചുകൊണ്ട് പടക്കളം തേടി കടന്നെത്തുന്ന 14 പട പോരാളികളുടെ തേരോട്ടങ്ങളിലേക്ക് കളി മൈതാനി കളം തിരിച്ചു പിടിച്ച്.
അടിപൊളി വിജയം കരസ്ഥമാക്കുന്നുണ്ട്.